മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശരത്ത് ചോദിക്കുകയാണ് അനുമോളോട്, നീ ഇനി എന്നെ മറക്കോ പുറത്തിറങ്ങിയാലെന്ന്. ആ ഞാൻ മറക്കെന്ന് പറയുന്നുണ്ട് അനുമോൾ ആദ്യം. പിന്നെ പറയുന്നുണ്ട് ഞാൻ എങ്ങനെയാണ് മറക്കാനെന്ന് പറയുന്നുണ്ട്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു സാധനമുണ്ട്, അത് നീ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ഭയങ്കര ഇഷ്ടമാവും, ഭയങ്കര രസമാണ്, എന്താണെന്ന് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. പറയണോ വേണ്ടാലേ, നീ അത് കാണുമ്പോൾ നീ എന്നെ നന്നായി മിസ് ചെയ്യുന്നു ശരത്ത് പറയുന്നുണ്ട്. ഉറപ്പായിട്ടും നീ എന്നെ മിസ് ചെയ്യുന്നു പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താന്ന് പറയാന്ന്. അപ്പോൾ തിരുവനന്തപുരം ഭാഷയിലാണ് നമ്മുടെ ശരത്ത് അനുമോളോട് സംസാരിക്കുന്നത്. നിന്നോട് മാത്രമാണ് ഞാൻ ഈ ഒരു ഭാഷയിൽ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താ കാര്യം എന്ന് പറയാന്ന് പറയുന്നുണ്ട്. നിൻ്റെ പാവയില്ലേ, നിൻ്റെ പാവേനെ ഞാൻ എടുത്തെറിയുന്നത് ഭയങ്കര ഹിറ്റായിട്ടുണ്ട്, അത് ഭയങ്കര ഓരോന്ന് പറഞ്ഞ് ഞാൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര മാസാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോളുടെ പ്ലാച്ചി ഭയങ്കര ട്രെൻഡാണെന്ന് അനുമോൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ രാത്രി നടക്കാൻ പോകുന്നത് വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. RJ ബിൻസിയും അതേപോലെ തന്നെ ശരത്തും ആദിലയും അനുമോളൊക്കെ തമ്മിൽ പിണങ്ങുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.